പിന്നെ ഒരുപാട് എന്താ പറയുക, കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് സാലറി സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത്. മെയിൻലി അറിയേണ്ട ഒരു കാര്യം അതാണ്. കാരണം സാലറി 2 ലക്ഷം 3 ലക്ഷം എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോസ് ഒരുപാട് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ 2 ലക്ഷം 3 ലക്ഷം എന്നൊക്കെ പറയുമ്പോഴും അത് നമുക്കൊരു മാസം എത്ര നമ്മളുടെ കയ്യിൽ കിട്ടും, അതുപോലെ അത് എങ്ങനെയാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് സാലറിയുടെ എങ്ങനെയാണ് അത് വരുന്നത്, അപ്പൊ അതിനെ പറ്റി ഒന്ന് പറയാമോ?
സ്പ്ലിറ്റ് അപ്പ് എങ്ങനെയാണ്? ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു സാലറി എക്സാക്ട് എമൗണ്ട് അല്ലാതെ ഓഫ് the mind ഞാൻ പറയുന്നത് 2400 to 2700 riyals എന്തോ ആയിരുന്നു ബേസിക് സാലറി. ഈ ബേസിക് സാലറി നമുക്ക് നമ്മുടെ ബേസിക് സാലറിയാണ്. Unless you have LWP, leave without pay ഇല്ലെങ്കിൽ ആ ബേസിക് സാലറി ഫുള്ള് നമുക്ക് കിട്ടും. ഇതിൻ്റെ കൂടെ നമ്മുടെ ഫ്ലൈയിങ് അലവൻസ് വരും പെർ അവർ. അപ്പോൾ അത് ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് I think it was 54, 50 ആയിരുന്നു F2-ന്. F2 means crew working in economy. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ ഖത്തറിലൊരു പോളിസി ഉള്ളത് എല്ലാവരും F2 ആയിട്ടേ ജോയിൻ ചെയ്യുള്ളൂ. They never take anybody directly as F1 or CS or CSD. Fast track കിട്ടും. അപ്പോൾ എനിക്ക് ഫാസ്റ്റ് ട്രാക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ F2 ആയിട്ട് ജോയിൻ ചെയ്ത് 6 മന്ത്സിൽ എനിക്ക് F1 ആവാം, അല്ലെങ്കിൽ CS, എന്നിട്ട് 6 മന്ത്സിൽ എനിക്ക് CS ആവാം, CSD ആവാം, what ever it is. നമ്മുടെ പ്രീവിയസ് റാങ്ക് എന്താണോ അത് അവർ ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് നമുക്ക് തരും. പിന്നെ അവിടെ നിന്ന് നോർമൽ പ്രൊമോഷൻ എന്നുള്ള രീതിയിലാണ്. ബട്ട് ജോയിൻ ചെയ്യുമ്പോൾ you will all join as F2, എന്നിട്ട് നിങ്ങൾ ഫാസ്റ്റ് ട്രാക്ക് ചെയ്യുക ചെയ്യും. അപ്പോൾ 50 riyals per hour, F1-ന് 54 riyals per hour, CSD CS-ന് 60, 64 അങ്ങനെയായിരുന്നു. ഇപ്പം അത് കുറച്ചും കൂടെ കൂട്ടിയിട്ടുണ്ട്. I think ഇപ്പം F2-ന് 55, F1-ന് 60, അങ്ങനെ എന്തോ ആ ഒരു റേഞ്ചിലേക്ക് മാറിയിട്ട് $5, 5 റിയാൽസിന്റെ ഡിഫറൻസ് എല്ലായിടത്തും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 100 മണിക്കൂർ ഫ്ലൈ ചെയ്യുകയാണെങ്കിൽ automatically you get 5000 riyals അല്ലേ? അപ്പോൾ 2700 നമുക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്, 5000, now it is almost 7700. ഇത് കൂടാതെ നമുക്ക് മീൽ അലവൻസ് കിട്ടും അക്കോർഡിംഗ് ടു your layover. ഇപ്പോൾ എമിറേറ്റ്സ് ചെയ്യുന്നത് ഞാൻ ഡയറക്റ്റ്ലി കണ്ടിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ ഒരു സമയത്തായിരിക്കും ഹോട്ടലിലെത്തുന്നത്. അപ്പോൾ ഹോട്ടലിൽ തന്നെ ഇപ്പോൾ എൻ്റെ അലവൻസ് ഇപ്പോൾ ഇന്ത്യയിലാണെന്ന് വിചാരിക്കും, 2000 റുപ്പീസാണ് എൻ്റെ ലേ ഓവർ മീൽ അലവൻസ് എന്നുണ്ടെങ്കിൽ എമിറേറ്റ്സ് അത് ലോക്കൽ കറൻസിയിൽ ഒരു എൻവലോപ്പിലിട്ടിട്ട് ക്രൂവിന് കൈയോടെ ഹാൻഡ് ഓവർ ചെയ്യും.
Okay okay
Qatar Airways അങ്ങനെയല്ല ചെയ്തിരുന്നത്. ഖത്തർ എയർവേസ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 2000 Indian rupees എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 100 സംതിങ് റിയാൽസ് വരും. 100 ഇപ്പോഴത്തെ കറൻസി റേറ്റിൽ എനിക്ക് 100 റിയാൽസ് വരും. ഈ 100 റിയാൽസ് നമ്മുടെ സാലറിയുടെ കൂടെ ഇവർ ആഡ് ചെയ്യും. So depending on your layovers, എത്ര ലേ ഓവർ ചെയ്യുന്നു അത്രയും മീൽ അലവൻസും കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് എന്താ ആഡ് ഓൺ ആവും.
okay
സോ ഒരു ആവറേജ് ഫ്ലൈ ചെയ്യുന്ന ക്രൂവിന് ഒരു 1500 ഒക്കെ എന്ത് കിട്ടും നമുക്ക്? ഈസിലി മീൽ അലവൻസ് കിട്ടും.
allowance.
7500 plus your 1500, so it is almost ഒരു 9000 above riyals. See, 9000 riyals എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 2 ലാക്സ് ആയി. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫ്ലൈയിങ് അനുസരിച്ച് ഇതാണ് ഇതിൻ്റെ ഒരു സ്പ്ലിറ്റ് അപ്പ് എന്ന് പറയുന്നത്. This is how your salary is calculated. Your basic salary, പിന്നെ നിങ്ങളുടെ flying allowance and your meal allowance. This is how your salary is calculated. So എൻ്റെ ഒരു ഓർമ്മയിൽ എനിക്ക് ആവറേജ് ഒരു മാസം ഞാൻ എങ്ങനെ പോയാലും 9000 റിയാൽസ് ഒക്കെ ഡ്രോ ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ലോണം ഫ്ലൈ ചെയ്യുന്ന മന്ത്സ് ഒക്കെ നമുക്ക് 12,000 റിയാൽസ് ഒക്കെ കിട്ടും. F2 ആയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. F1 ആകുമ്പോൾ നമ്മുടെ കാറ്റഗറി ഓബിയസ്ലി ചേഞ്ച്. പിന്നെ ഖത്തർ എയർവേസ് ഉള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 1000 അവേഴ്സ് ആണല്ലോ നമ്മുടെ ഫ്ലൈയിങ് അവേഴ്സ് എന്ന് പറയുന്നത്.
Flight hours. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്ലൈ ചെയ്യുമ്പോൾ ഇതിന് ഓവർ ടൈം ആണ്.
ഓക്കെ.
അപ്പം 1000 മണിക്കൂറിന് മേലെ ഞാൻ എന്ത് ഫ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് ഓവർ ടൈം കിട്ടും. ഇൻറ്റു 2 അല്ലെങ്കിൽ ഇൻറ്റു 2.5%. അത് എനിക്ക് ഇപ്പോഴത്തെ പെർസെൻറ്റേജ് എനിക്കറിയില്ല. ഇപ്പം 50 റിയാലാണ് കിട്ടിക്കൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ 75 റിയാലായിരിക്കും ആ എക്സ്ട്രാ മണിക്കൂറിന്.
ഓക്കെ.
ഇപ്പം 101 മണിക്കൂറാണെങ്കിൽ ആ ഒരു മണിക്കൂറിന് എനിക്ക് 75 റിയാൽ വെച്ചൊരു തരും. പിന്നെ അതിലും സ്ലാബ് ഉണ്ട്. 150-ന് മേലെ വേറൊരു സ്ലാബാണ്. അപ്പൊ അത് if you are doing a lot of overtime, നിങ്ങളുടെ ഫ്ലൈയിങ് എത്രയാണോ അതനുസരിച്ച് and അതൊരു ബൾക്ക് എമൗണ്ട് ആക്ച്വലി നമുക്ക് ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോൾ വരും. That is really almost double your salary. ഇപ്പോൾ OT ഒക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് 22,000 റിയാലൊക്കെ കിട്ടിയ ഇതുണ്ട്. 22,000 riyals പറയുമ്പോൾ it is almost 5 lakhs, close to 5 lakhs. അപ്പോൾ that you will get. അപ്പോൾ അതൊരു ഇയർലി നമുക്കത് കിട്ടും. പിന്നെ ബോണസ് ഉണ്ട്. If the company does well, you get bonus. 5,000 riyals ഒക്കെ ബോണസ് കിട്ടിയിട്ടുണ്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള സമയത്ത്. ഇതൊക്കെയാണ് നമ്മുടെ ബേസിക് പേ സ്ട്രക്ചർ.